നമസ്കാരം. ചിന്താമണി യോഗപീഠം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ള പ്രേക്ഷകർക്കെല്ലാം ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ചിന്താമണി യോഗവിദ്യയിലൂടെ ജീവിതത്തിലെ കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ചിന്താമണി യോഗവിദ്യയിലൂടെ എപ്രകാരം നേടാം എന്നുള്ളതാണ്. അതിൽ യോഗശാസ്ത്രത്തിൻ്റെ പ്രയോഗമുണ്ട്, മന്ത്രശാസ്ത്ര പ്രയോഗമുണ്ട്, പൂജാതി അനുഷ്ഠാനങ്ങളും പ്രയോഗത്തിലുണ്ട്. ആദ്യമേ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഒറ്റ പൂജാകർമ്മത്തിലൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ ആരെയെങ്കിലും വിളിച്ച് ഒരു പ്രത്യേക പൂജാകർമ്മം, ഒരു കർമ്മം നടത്തിക്കുന്നതിലൂടെ കാര്യങ്ങളെല്ലാം നേടിക്കളയാമെന്നൊരു വാക്ക് നമ്മൾ പറയുന്നില്ല. അങ്ങനെയല്ല ഇതിൻ്റെ പ്രവർത്തനം. നിങ്ങൾ ഏതെങ്കിലും ഒരു വിപുലമായ വലിയ ഒരു ഹോമകർമ്മമോ പൂജാകർമ്മമോ ഒരു അനുഷ്ഠാനമോ നടത്തുന്നതിലൂടെ എല്ലാം കൈവരിക്കാമെന്നുള്ളതല്ല. പകരം നിങ്ങൾ സ്വന്തമായി ചെയ്യുന്ന വളരെ കൃത്യമായ വളരെ ഫലപ്രദമായ ഒരു പ്രാക്ടീസിങ്, ഒരു അനുഷ്ഠാന പദ്ധതിയാണിത് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒട്ടനവധി കാര്യങ്ങളുടെ സമന്വയമുണ്ട്. മനനാൽ ത്രായതേ ഇതി മന്ത്ര എന്നാണ്. മന്ത്രജപവും മന്ത്ര അനുഷ്ഠാനവും അതിനോടനുബന്ധമായിട്ടുള്ള മന്ത്ര ജാഗരണ കർമ്മങ്ങളുമാണ് പ്രധാനമായിട്ടിതിൽ വരുന്നത്. നിരന്തരമായ മന്ത്രജപം, ഒരു മന്ത്രം അതൊരു വാക്കോ ഒരു വാചകമോ ഏതാനും വാചകങ്ങൾ ചേർന്ന ഒരു ഘടനയോ ആകാം. അങ്ങനെ ഒരു മന്ത്രം നിരന്തരമായി ആവർത്തിക്കുന്നതിലൂടെ ഉപബോധ മനസ്സിലും കുണ്ടലിനി മണ്ഡലത്തിലും ഉണ്ടാക്കുന്ന ചലനങ്ങൾ നമ്മളുടെ അദൃശ്യമായ ചൈതന്യ വർദ്ധനവ് സൃഷ്ടിച്ച് അതിൻ്റെ ഒരു അസാധാരണമായ സ്വാധീനം നമ്മളിൽ സൃഷ്ടിച്ച് കാര്യനിവൃത്തി ഉണ്ടാകുക എന്നുള്ളതാണ് അതിൻ്റെ തത്വം. അതിനെ മന്ത്രജാഗരണം അഥവാ മന്ത്രമുണരുക എന്നൊക്കെ പറയും. മന്ത്രങ്ങളുടെ കൃത്യനിഷ്ഠയോടെ നിരന്തരമായി ചെയ്യുന്ന ആവർത്തിച്ചുള്ള ജപം തന്നെയാണ് അതിലുള്ളത്.
മന്ത്രജാഗരണം വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രോട്ടോകോൾ പൂർണ്ണമാകുന്നതിന് മന്ത്രോപാസനയുടേതായ ആ വ്യവസ്ഥകൾ പരിപൂർണമാകുന്നതിനായിട്ട് തുടർന്ന് ചെയ്യുന്ന അനന്തര കർമ്മങ്ങളാണ് ഹോമങ്ങൾ, പൂജകൾ തുടങ്ങിയത്. ഒരു വിശാലവും വിപുലമായ മന്ത്രാനുഷ്ഠാന പ്രക്രിയയിൽ പൂജകൾക്കും ഹോമങ്ങൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. എന്നാൽ അത് മാത്രമല്ല, മന്ത്രജാഗരണം പ്രാപിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിരന്തരമായ മന്ത്രജപത്തിലൂടെയാണ് മന്ത്രജാഗരണം പ്രാപിക്കുന്നത്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ ഒരു ദിവസം ചെന്നിരുന്ന് ഒരു മന്ത്രജപം അങ്ങോട്ട് ആരംഭിച്ചാൽ ഒരു നിശ്ചിത നേരം, ഒരു നിശ്ചിത കാലയളവിൽ അത് വളരെ സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് പറ്റണമെന്നില്ല. കാരണം വളരെ ക്ഷമയും ഏകാഗ്രതയും എല്ലാത്തിൽ നിന്നും മനസ്സിനെ വേർപെടുത്തി ഇതിൽ തന്നെ പൂർണ്ണമായും തന്മയീഭാവം പ്രാപിക്കേണ്ട ഒരു ക്രിയയാണിത്. അപ്പൊ ഇന്നലെ വരെ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളൊന്നുമില്ലാതെ സാധാരണ ജീവിതം നയിച്ചു പോന്നിരുന്ന ഒരാള് ഒരു സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റിരുന്ന് മന്ത്രം ജപിക്കാൻ തുടങ്ങിയാൽ ഒരു ഏകാഗ്രതയും ഉണ്ടാവുകയില്ല, ഒരു തന്മയീഭാവവും ഉണ്ടാവുകയില്ല. യാന്ത്രികമായ ഒരു വെറും ഒരു മെക്കാനിക്കൽ ആക്ടിവിറ്റി ആയിട്ട് അത് മാറും. അവിടെ ഒരു ഫലങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോ പിന്നെ എങ്ങനെയാണ് മന്ത്രാനുഷ്ഠാനങ്ങൾ ചെയ്യുക? അതിന് പതഞ്ജലി മഹർഷിയുടെ യോഗവിദ്യയിൽ പറയുന്ന പ്രാഥമിക സ്റ്റെപ്പുകൾ വളരെ പ്രധാനമാണ്. യമനിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ തുടങ്ങിയ വിദ്യകൾ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം ഇത് ബഹിർയോഗമാണ്. ധാരണ, ധ്യാനം, സമാധി ഇത് മൂന്നും അന്തർയോഗമാണ്. ഇപ്പൊ യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ഇതാണ് പ്രധാനപ്പെട്ട ബഹിർയോഗം. യോഗവിദ്യയുടെ ബാഹ്യതലത്തിലുള്ളവയാണ് ഇത്. ഇവയുടെ കൃത്യമായ സൂക്ഷ്മമായ പ്രയോഗം ഗ്രഹിച്ചാൽ മാത്രമേ ഏകാഗ്രതയോട് മന്ത്രം ജപിച്ച് ഫലപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കൂ. യമം, നിയമം, യോഗാസനം, പ്രാണായാമം, പ്രത്യാഹാരം ഇതൊക്കെ എന്താണെന്നും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും കൃത്യമായി മനസ്സിലാക്കേണ്ടത് ചിന്താമണി വിദ്യ നേടിയെടുക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. ഇത് ഓരോന്നും എങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ള വിശദമായ വിവരങ്ങൾ തുടർന്നുള്ള വീഡിയോയിൽ ചെയ്യുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.